പുതുസാധ്യതകളുമായി കേരളത്തിൽ 4 വർഷ ബിരുദത്തിന് തുടക്കമായിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നാഴികക്കല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് പല വിധത്തിൽ പഠനാവസരമൊരുക്കുകയാണ് 4 വർഷ ബിരുദ പഠനത്തിലൂടെ സാധ്യമാകുന്നത്. ഹോ, 4 വർഷമോ എന്ന് ചിന്തിക്കുന്നവരോട് ഇത് പഴയ ഡിഗ്രി പോലല്ല എന്നാണ് പറയാനുള്ളത്. പ്രവേശനം 4 വർഷത്തേക്കാണെങ്കിലും പഠനത്തിൽ നിങ്ങൾ കേമന്മാരാണെങ്കിൽ അതിനു മുൻപേ ബിരുദം സ്വന്തമാക്കാം. 133 ക്രെഡിറ്റ് നേടിയാൽ മൂന്നാം വർഷത്തിലും കോഴ്സ് പൂർത്തിയാക്കാം. അല്ല, ഇനിയിപ്പോൾ 2.5 വർഷത്തിൽ 133 ക്രെഡിറ്റ് നേടിയാലും ബിരുദം ലഭിക്കും. ഏഴാം സെമസ്റ്ററിൽ റെഗുലർ ക്ലാസും എട്ടാം സെമസ്റ്ററിൽ പ്രോജക്റ്റ്, ഇന്റേൺഷിപ്പ് എന്നിവയുമാണ് ഉള്ളത്. 177 ക്രെഡിറ്റ് നേടി നാലാം വർഷ ബിരുദം പൂർത്തിയാക്കിയാൽ ലാറ്ററൽ എൻട്രിയിലൂടെ ഒരു വർഷത്തിൽ PG പൂർത്തിയാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗവേഷണത്തിന് താല്പര്യമുണ്ടെങ്കിൽ 4 വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം നേടാം. ഇവർക്ക് നിശ്ചിത ക്രെഡിറ്റ് നേടുന്ന മുറയ്ക്ക് PG ഇല്ലാതെ PhDക്ക് ചേരാനും നെറ്റ് എഴുതാനും സാധിക്കും. എട്ടാം സെമസ്റ്ററിൽ ഇന്റേൺഷിപ്പിന് പകരം റിസർച്ച് ഗൈഡിന്റെ മേൽനോട്ടത്തിൽ തീസീസ് പൂർത്തിയാക്കിയാൽ റിസർച്ച് ബിരുദവും ലഭിക്കും. കോഴ്സുകളെ എങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മേജർ, മൈനർ എന്നിങ്ങനെയാണ് തരംതിരിവ്. വിവിധ വിഷയങ്ങളിൽ അടിസ്ഥാന അറിവ് നേടാൻ ഫൗണ്ടേഷൻ കോഴ്സുമുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം പ്രധാനമായി എടുക്കുന്നതാണ് മേജർ കോഴ്സ്. ഡിഗ്രിക്ക് നേടേണ്ട ക്രെഡിറ്റിന്റെ പകുതി ഈ മേജർ വിഷയത്തിലാണ് നിങ്ങൾ നേടേണ്ടത്. മേജറിൽ നിന്ന് വ്യത്യസ്തമായ അഭിരുചികൾക്ക് അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ് മൈനർ കോഴ്സ്. 4 വർഷ ബിരുദ പദ്ധതിയിൽ പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായ കോമ്പിനേഷനുകൾ സാധ്യമാകുന്നു എന്ന് സാരം. ഒരു ഉദാഹരണം പറഞ്ഞാൽ BSc chemistry മേജറായി എടുക്കുന്നയാൾക്ക് ജേർണലിസം മൈനറാക്കാം. ഇനിയിപ്പോൾ ജേർണലിസം പഠിച്ചപ്പോൾ അതിനോടൊരു താല്പര്യം തോന്നിയെങ്കിൽ അതിനും ഒരു വഴിയുണ്ട്. മൈനർ കോഴ്സിനെ മേജർ കോഴ്സാക്കി മാറ്റാനും അവസരമുണ്ട്. 3 വർഷത്തിൽ 24 ക്രെഡിറ്റ് മൈനർ കോഴ്സിന് നിങ്ങൾ നേടിയിരിക്കണം. പഠനത്തിനിടെ ഇടവേളയെടുക്കാനും കോളേജും എന്തിന് സർവകലാശാല പോലും മാറാൻ കഴിയും. 7 വർഷത്തിനുള്ളിൽ ബിരുദം പൂർത്തിയാക്കിയാൽ മതി. വിദ്യാർത്ഥി നേടിയ ക്രെഡിറ്റുകൾ ക്രെഡിറ്റ് ബാങ്കിൽ നിക്ഷേപിച്ചാണ് ഇത് സാധ്യമാകുന്നത്. 4 വർഷത്തിലൂടെ പലവിധ ബിരുദമെടുക്കാനുള്ള അവസരമാണ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. നിലവിൽ കേരള, കാലിക്കറ്റ്, MG, Kannur സർവകലാശാലകൾക്ക് കീഴിലെ 864 കോളേജുകളിലും കേരള, മലയാളം, സംസ്കൃത സർവകലാശാലകളിലെ പഠന കേന്ദ്രങ്ങളിലുമായാണ് 4 വർഷ ബിരുദ കോഴ്സുകൾക്ക് തുടക്കമായിരിക്കുന്നത്.